തമിഴ്‌നാട് കായിക മന്ത്രിയും മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ മകനുമായ ഉദയനിധി സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയാക്കും. ഇതിനുള്ള തീരുമാനം ഡി എം കെ ഉടൻ പ്രഖ്യാപിച്ചേക്കുമെന്നും സൂചനകൾ. ഉദയനിധിയുടെ സ്ഥാനക്കയറ്റം സംബന്ധിച്ച പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പാർട്ടി വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യു എസ് സന്ദർശനം ആരംഭിക്കുന്നതിന് മുൻപ് ഉദയനിധിയെ ഉപമുഖ്യമന്ത്രിയാക്കിയേക്കുമെന്ന് സ്റ്റാലിൻ സൂചന നൽകിയിരുന്നു. ഈ വർഷം ഓഗസ്റ്റിൽ തമിഴ്നാട് മന്ത്രി രാജാ കണ്ണപ്പനും ഉദയനിധി സ്റ്റാലിനെ സംസ്ഥാനത്തിന്റെ ഉപമുഖ്യമന്ത്രിയാക്കുമെന്നും പറഞ്ഞിരുന്നു. നിലവിൽ കായിക യുവജനക്ഷേമ മന്ത്രി എന്നതിനു പുറമെ പ്രത്യേക പരിപാടി നടപ്പാക്കുന്നതിന്റെ പ്രധാന വകുപ്പും ഉദയനിധിയാണ് കൈകാര്യം ചെയ്യുന്നത്. Chennai metro rail phase two പോലെയുള്ള പ്രധാന പദ്ധതികളുടെ നടത്തിപ്പ് അദ്ദേഹം പരിശോധിക്കുകയും അവലോകനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഉദയനിധിയെ ഉപമുഖ്യമന്ത്രിയാക്കാനുള്ള ഒരുക്കങ്ങൾ നടന്നുവരികയാണെന്നും അടുത്തിടെ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ദ്രാവിഡ മുന്നേറ്റ കഴകം തൂത്തുവാരിയത് ഉദയനിധിയും ഉദയനിധിയുടെ പ്രചാരണവുമാണ്. ഉദയനിധിയുടെ ഉയർച്ച രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ വിജയിപ്പിക്കുമെന്നും പാർട്ടി വൃത്തങ്ങൾ പറയുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഉദയനിധിയെ ഉപമുഖ്യമന്ത്രിയാക്കുന്നത് വലിയ വിവാദമുണ്ടാക്കില്ല എന്നാണ് സ്റ്റാലിനും കരുതുന്നത്. കരുണാനിധി കുടുംബത്തിൽ നിന്നും പാർട്ടിയിൽ നിന്നും ഉദയനിധിയെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിൽ അനുവാദം ലഭിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അണ്ണാ ഡി എം കെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ പെട്ടുഴലുകയാണ്. നിയമസഭയിലെ പ്രതിപക്ഷ പാർട്ടിയാണെങ്കിലും ഗതകാല ശക്തിയുടെ നിഴൽ മാത്രമാണ് അണ്ണാ ഡി എം കെ. സംസ്ഥാനത്തെ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിച്ച ബി ജെ പിയുടെ പ്രസിഡന്റ് അണ്ണാമലൈ ഫെലോഷിപ്പ് ആവശ്യങ്ങൾക്കായി ഇപ്പോൾ യു കെയിലാണ്. ഈ സാഹചര്യത്തിൽ കാര്യമായ പ്രതിഷേധങ്ങളും വിവാദങ്ങളും ഇല്ലാതെ തന്നെ ഉദയനിധിയെ ഉപമുഖ്യമന്ത്രിയാക്കാമെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. ഉദയനിധിക്ക് നിർണായക പദവി നൽകുന്നതോടെ ഡി എം കെയെ ഭാവിയിൽ ആര് നയിക്കുമെന്ന വ്യക്തമായ സന്ദേശം കൂടിയാണ് സ്റ്റാലിൻ മുന്നോട്ട് വെക്കുന്നത്. നടൻ വിജയ് സിനിമ ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് കൂടി കണക്കുകൂട്ടിയാണ് സ്റ്റാലിന്റെ നീക്കമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് തന്റെ ലക്ഷ്യമെന്ന് വിജയ് ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. നടൻ കൂടിയായ ഉദയനിധി സ്റ്റാലിനും ഉപമുഖ്യമന്ത്രിയാകുന്നതോടെ സിനിമ പൂർണ്ണമായും ഉപേക്ഷിക്കും. അങ്ങനെയാണെങ്കിൽ രണ്ട് സിനിമാ താരങ്ങളുടെ രാഷ്ട്രീയ പോരാട്ടത്തിനും കൂടിയായിരിക്കും തമിഴ്നാട് വരും നാളുകളിൽ സാക്ഷ്യം വഹിക്കുക. നിലവിൽ സംസ്ഥാനത്തെ ഏറ്റവും സ്വാധീനമുള്ള പാർട്ടിയാണ് ഡി എം കെ. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ മുപ്പത്തി ഒൻപത് സീറ്റിലും ഡി എം കെ സഖ്യമാണ് ജയിച്ചത്. ഇരുപത്തിരണ്ട് സീറ്റിൽ മത്സരിച്ച ഡി എം കെ ഇരുപത്തിരണ്ട് സീറ്റിലും വിജയിച്ചു. ബി ജെ പിയും അണ്ണാ ഡി എം കെയും എല്ലാം നിഷ്പ്രഭമാവുകയായിരുന്നു. ഈ വിജയത്തിന്റെ പൊലിമയിൽ തന്നെ പാർട്ടിയിലെ തലമുറ മാറ്റമാണ് സ്റ്റാലിൻ ലക്ഷ്യമിടുന്നത്. നിലവിൽ സംസ്ഥാന സർക്കാരിനെതിരെ കാര്യമായ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് പ്രതിഷേധം നടത്താൻ ബി ജെ പിക്കും അണ്ണാ ഡി എം കെക്കും സാധിക്കാറില്ല. ആ ഒരു ഒഴിവിലേക്കാണ് വിജയ് തന്റെ പാർട്ടിയുമായി എത്തിയത്. നേരത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയ് ഫാൻസ് എന്ന പേരിൽ മത്സരിച്ചവരും വിജയിച്ചിരുന്നു. രജനീകാന്തും കമൽഹാസനും രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചപ്പോഴുണ്ടായതിനേക്കാൾ വലിയ പിന്തുണയും വിജയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഭാവിയിൽ ഉദയനിധി സ്റ്റാലിനും വിജയും തമ്മിലായിരിക്കും സംസ്ഥാനത്തെ രാഷ്ട്രീയ പോരാട്ടം എന്നതും വ്യക്തമാണ്. അതേസമയം ചെറുതാണെങ്കിലും കുടുംബാധിപത്യ രാഷ്ട്രീയമെന്ന വിമർശനം ഉദയനിധി സ്റ്റാലിന്റെ സ്ഥാനാരോഹണ വാർത്തകൾക്കിടെ പ്രതിപക്ഷ കക്ഷികൾക്കിടയിൽ നിന്നും ഉയരുന്നുണ്ട്.